ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. മുപ്പത് രൂപ മുതൽ വിലയിൽ നമ്മൾ പ്ലാന്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും തിരഞ്ഞെടുത്ത് വാങ്ങിക്കാവുന്നതാണ്. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് നമ്മൾ ഏതൊക്കെ പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് റിപ്സാലിസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇങ്ങനെ റെഡ് കളറിൽ അതിലിങ്ങനെ ഇങ്ങനെ പേള് വരും കേട്ടോ, മുത്തുകൾ വരും. നല്ല ഭംഗിയായിരിക്കും അത് കാണാനായിട്ട്. അതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് സിങ്കോണിയാണ്, ചോക്ലേറ്റ് സിങ്കോണിയം. അതിൻ്റെ മിനിയേച്ചർ ടൈപ്പാണിത്. റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപ. അടുത്തതും സിങ്കോണിയത്തിൻ്റെ ഡാർഫ് വെറൈറ്റിയാണ്. ഇങ്ങനെ സിൽവർ കളറിൽ റെഡ് ഡോട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്ത സെയിലിനുള്ളത് ഒരു സക്കുലൻ്റ് വെറൈറ്റിയാണ്. നല്ലൊരു അടിപൊളി വെറൈറ്റി ആട്ടോ ഇത്. ഇതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. ഈ ഒരു പ്ലാന്റ് നമുക്കൊരു പോട്ടിലൊക്കെ നട്ടു വെച്ചാൽ നിറയെ തൈകളായി വന്നോളും. ഓവർ കെയറിങ്ങിനൊന്നും ഒരു ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് കലാഞ്ചിയോ ആണ്. അതിൻ്റെ നാല് വെറൈറ്റി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. Orange, white, red, pink. ഒരു പോട്ടിൽ ബുഷായ മൂന്ന് പ്ലാന്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അതിൽ ബുഷായ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത്തി അഞ്ച് രൂപ. അടുത്ത സെയിലിനുള്ളത് സ്കൾ ക്യാപ്പ് പ്ലാന്റാണ്. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആട്ടോ. നമുക്ക് നിലത്തും പോട്ടിലൊക്കെ അടിപൊളിയായി സെറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഏഞ്ചലോണിയ പ്ലാന്റ് ആണ്. അതിൻ്റെ പർപ്പിൾ കളറും ലൈറ്റ് പിങ്ക് കളറും ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. ഇതുപോലെ ചെറിയ ജിഫിയിൽ വന്ന പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബ്ലൂ ഡേയ്സ് പ്ലാന്റ് ആട്ടോ. ഇത് നിറഞ്ഞ് ഫ്ലവറായി വരുന്ന പ്ലാന്റ് ആണ്. ക്രീപ്പറായിട്ടും ബുഷായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ.
അടുത്തത് വൈറ്റ് ക്യാൻഡിലാണ്. ഇങ്ങനെ എപ്പോഴും ഫ്ലവറായി വരുന്ന പ്ലാന്റ് ആട്ടോ. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത പ്ലാന്റ് ഡോങ്കി ടൈലാണ്. അതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് ഒരു ബുഷ് പ്ലാന്റ് ആണ്. ഈ തുമ്പർജിയ ഇറക്റ്റ ബ്ലൂ എന്ന് പറഞ്ഞ പ്ലാന്റ് ആട്ടോ. ഇങ്ങനെ ബുഷായിട്ട് നിറഞ്ഞ് ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് പാരറ്റ് ബീക്ക് പ്ലാന്റ് ആണ്. ഈ പാരറ്റിൻ്റെ ചുണ്ട് പോലെ ആട്ടോ അതിൻ്റെ ഫ്ലവർ വരുന്നത്. അങ്ങനെ യെല്ലോ കളറിൽ നിറഞ്ഞ് ഫ്ലവർ വരുന്ന പ്ലാന്റ് ആട്ടോ. അങ്ങനെ ബുഷ് പ്ലാന്റ് ആണ്. നമുക്കത് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിൻ്റെ തൈകൾ പിടിച്ചു കിട്ടാൻ നല്ല പാടാട്ടോ. ഇത് ഒരു റെയറായിട്ട് നമുക്ക് കാണുന്ന ഒരു കിട്ടുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. കുറച്ച് തൈകളിപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. അടുത്ത സെയിലിനുള്ളത് ടെക്കോമയാണ്. അതിൻ്റെ രണ്ട് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ലീഫ് നോക്കിയിട്ട് അങ്ങനെ കൺഫേം ആക്കിയിട്ടായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുക. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത സെയിലിനുള്ളത് പെപ്രോമിയാണ്. ഊട്ടി പെപ്രോമിയ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് ഉപയോഗിച്ച് നമുക്ക് തൈകൾ ആക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. അത്യാവശ്യം ബുഷായ പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഗ്രീനും പിന്നെ ഒരു ആഷ് കളറ് പിന്നെ റെഡ്, മൂന്ന് കളറിലാണ് അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് യെല്ലോ കനകാമ്പരാണ്. ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത പ്ലാന്റ് ബേബി സൺറോസ് വേരിഗേറ്റഡ് ആണ്. അങ്ങനെ പിങ്ക് ഫ്ലവർ വരുന്ന നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റാണ് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത പ്ലാന്റ് ഫിറ്റോണിയാണ്. അതിൻ്റെ റെഡ് കളറ്. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റ് ആട്ടോ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് ഒരു പെപ്രോമിയ വെറൈറ്റി ആട്ടോ. ലീഫി പ്ലാന്റ് ആണ്. ഇങ്ങനെ ബുഷായിട്ട് നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അത് ലീഫിൻ്റെ അടിഭാഗത്തൊരു മെറൂൺ കളറാട്ടോ വരുന്നത്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ.
അടുത്തത് ഇതേ കളറ് ചെമ്പരത്തി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റെഡും മെറൂൺ കളറും വരുന്നതും അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് എഴുപത് രൂപ. ഈ പിങ്ക് നമ്മൾ കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ആദ്യം മെസ്സേജ് ചെയ്ത് കൺഫേം ആക്കുന്നവർക്ക് മാത്രമായിരിക്കും നമുക്ക് കൊടുക്കാൻ കഴിയുക. അടുത്ത സെയിലിനുള്ളത് സക്കുലൻ്റ് വെറൈറ്റിയാണ് കേട്ടോ. ക്യാൻഡിൽ സ്റ്റിക്ക് എന്നൊക്കെ അറിയപ്പെടുന്ന ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ. ജിഫിയിലുള്ള പ്ലാന്റാണ്. ഇതിൽ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറും ഉണ്ടാവും. ഒരു പോട്ടിൽ നമ്മൾ നട്ട് വെച്ചാൽ അത് ഫുള്ളായിട്ട് തൈകൾ വന്നോളൂ കേട്ടോ. അതുപോലെ ഫ്ലവറും വരും. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് ലെന്താനയാണ്. അതിൻ്റെ മൂന്ന് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം ബുഷായ പ്ലാന്റ് ആട്ടോ ഓരോന്നും. ഓരോന്നിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് കാറ്റസ് ആണ് കേട്ടോ. സ്പൈഡർ കാറ്റസ് ആണ്. ഇതേ സൈസ് പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ലില്ലി പില്ലിയാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പോട്ടിലൊക്കെ നട്ടു വെക്കാൻ പറ്റും കേട്ടോ. നന്നായി തന്നെ കായ്കളായി വരും. അത് കഴിക്കാനും നല്ലതാണ്, അതുപോലെ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ട് കൂടിയാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് നിക്കോഡിയാണ് കേട്ടോ. അതിൻ്റെ വലിയ പ്ലാന്റ് ആട്ടോ. അപ്പോൾ നമുക്ക് സെയിലിനുള്ളത് ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. അടുത്ത സെയിലിനുള്ളത് റെഡ് ക്യാൻഡിലാണ്. നല്ല ഭംഗിയായിട്ട് ഫ്ലവർ വരും കേട്ടോ. അതിന് റെഡും ഓറഞ്ചും കലർന്നൊരു കളറാണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. എല്ലാ പ്ലാന്റിലും ഫ്ലവർ ആയി ഉണ്ടാവുന്നില്ല. അടുത്ത പ്ലാന്റ് ദുരാന്തയാണ് കേട്ടോ. അതിൻ്റെ വെരിഗേറ്റ് ടൈപ്പ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. അടുത്തത് ഒരുപാട് പേര് ചോദിച്ചൊരു പ്ലാന്റാട്ടോ. ചേഞ്ചിങ് റോസാണ്. മാജിക് റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാട്ടോ. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. ചില പ്ലാന്റിൽ ലീഫ് ചിലത് കുറച്ച് കുറവൊക്കെ ആയിരിക്കും. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തത് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. റെഡ് ക്രീപ്പർ, അതുപോലെ റെഡ് ക്ലിയർ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആട്ടോ. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് അൻപത് രൂപ.
അടുത്ത പ്ലാന്റ് ബ്രോമലിയാഡിൻ്റെ ഗ്രീൻ വെറൈറ്റി ആട്ടോ. അതിൽ ഫുൾ പിങ്ക് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണിത്. ഇതിന് ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. ഇതിൽ ഗ്രീൻ്റെ തന്നെ പിങ്കും ഇതുപോലെ പർപ്പിൾ കളറും വരുന്ന വെറൈറ്റിയാണ്. അതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റാണ്, ലൊറാറ്റോ പ്ലാന്റ് ആണ്. അതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്തത് മുരയ്യ പ്ലാന്റ് ആണ് കേട്ടോ. മുരായ എന്നൊക്കെ അറിയപ്പെടുന്ന ഡാർഫ് വെറൈറ്റിയാണിത്. ഇത് ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലുള്ളത് ഡിസംബർ ലേഡിയാണ്. നന്നായിട്ട് വൈറ്റ് കളറിൽ മഞ്ഞ് പോലെ തോന്നുന്ന ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് ആട്ടോ. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത പ്ലാന്റ് ഗോൾഡൻ ഷവർ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോ കളറിൽ നിറഞ്ഞ് ഫ്ലവർ തരുന്ന ഒരു ബുഷ് പ്ലാന്റ് ആട്ടോ. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്ത പ്ലാന്റ് ലെഗസ്ട്രോമിയ പ്ലാന്റ് ആണ്. അതിൽ പിങ്ക് ഫ്ലവർ വരുന്ന വെറൈറ്റി അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ. റേറ്റ് വരുന്നത് അൻപത് രൂപ. മോർണിംഗ് ഗ്ലോറീൻ്റെ കുറച്ച് തൈകളും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് അറുപത് രൂപ. ഇനി നമ്മൾ കാണിക്കുന്നത് കമേലിയാണ് കേട്ടോ. കമേലിയ പ്ലാന്റ്, അതുപോലെ azalea plant, mandevilla red, pink. ഇതിലേതെടുത്താലും rate വരുന്നത് നൂറ്റി ഇരുപത് രൂപയായിരിക്കും കേട്ടോ. കമേലിയ പ്ലാന്റ് ചിലതിലൊക്കെ മൊട്ടൊക്കെ ആയ പ്ലാന്റാണ്. ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.